നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ആഭ്യന്തര വാഴയെ ചൂണ്ടുവിരലിൽ നിർത്തി വിറപ്പിച്ചു. തോളത്ത് നക്ഷത്രം കൂടുതലുള്ളവന്മാരെ കൂസാതെ നട്ടെല്ല് നിവർത്തി നിൽക്കുന്ന ഒരു മിടുക്കൻ. കൈക്കൂലി തരുന്നവന്റെ കാല് നക്കുന്ന കാക്കിക്കാരുടെ കൂട്ടത്തിൽ കൂട്ടണ്ട, ഇട്ടിരിക്കുന്ന കാക്കിയോട് കൂറുള്ള ഒരുത്തൻ. ഉന്നത പോലീസുകാർ പണി തരും എന്നറിഞ്ഞിട്ടും ആഭ്യന്തര മന്ത്രിക്ക് പോലീസിലെ നെറികെട്ട കൂട്ടത്തിന്റെ ചെറ്റത്തരങ്ങൾ തുറന്നെഴുതി. അങ്ങനെ ഒരു കൂട്ടം നെറികെട്ടവന്മാരെ തുറന്നു കാട്ടിയതിന് ആഭ്യന്തരമന്ത്രി കൊടുത്ത സമ്മാനം സസ്പെൻഷൻ. പിണറായി, നിങ്ങൾ ഇരട്ടച്ചങ്കനല്ല, ഓട്ടച്ചങ്കൻ. സസ്പെൻഷൻ അടിച്ചു കൊടുത്ത പിണറായിക്ക് അതേ നാണയത്തിൽ മറുപടി കൊടുത്തു ഈ മിടുക്കൻ. ആറന്മുള പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ ഉമേഷ് വള്ളിക്കുന്നിനെ അറിയാത്തവർ ഇപ്പോൾ ഉണ്ടാകില്ല. സേനയിലെ പുഴുക്കുത്തുകളെക്കുറിച്ച് പിണറായിക്ക് കത്തെഴുതിയതിന് പണി കിട്ടിയ പോലീസുകാരൻ. മെയ് ഇരുപത്തിയേഴിന് മുഖ്യമന്ത്രിക്ക് എഴുതിയ കത്താണ് നടപടിക്ക് കാരണമായിരിക്കുന്നത്. മേലുദ്യോഗസ്ഥരെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ടുവെന്നാണ് ആക്ഷേപം വരുന്നത്. ഗുണ്ടകൾക്കെതിരായ ആഗ് പദ്ധതിയെയും പോലീസ് ഉദ്യോഗസ്ഥരെയും കുറിച്ച് വസ്തുതയ്ക്ക് നിരക്കാത്ത ആരോപണം ഉന്നയിച്ചുവെന്നും സസ്പെൻഷൻ ഉത്തരവിൽ പറയുന്നുണ്ട്. പിണറായിയുടെ ശിങ്കിടികളായ പോലീസുകാരെ കുറിച്ച് പരാതിപ്പെട്ടാൽ പിന്നെ നടപടി ഉണ്ടാകുമല്ലോ. സ്വന്തം വകുപ്പിനെ കുറെ ഗുണ്ടാ പോലീസാണ് ഭരിക്കുന്നത്. പോലീസിലെ ഒരു പറ്റം നെറികെട്ട സംഘത്തെയാണ് ഉമേഷ് തുറന്നുകാട്ടിയത്. ഉമേഷിനെതിരെ നടപടിയെടുത്തതിൽ ഇപ്പോൾ പ്രതിഷേധം ശക്തമാകുകയാണ്. മുഖ്യമന്ത്രിക്ക് അയച്ച കത്തിലെ ചില പ്രസക്ത ഭാഗങ്ങൾ നോക്കാം. അങ്കമാലിയിൽ ഗുണ്ടാവിരുന്നിൽ പങ്കെടുത്ത ഡിവൈഎസ്പിയെയും കൂട്ടിനു പോയ മൂന്ന് പോലീസുകാരെയും പൊക്കിയ വാർത്ത കണ്ടു. രണ്ട് പോലീസുകാരെ സസ്പെൻഡ് ചെയ്ത വാർത്തയും കണ്ടു. കക്കൂസിലൊളിച്ച ഡിവൈഎസ്പിക്കും മൂന്നാമത്തെ പോലീസുകാരനും സസ്പെൻഷൻ കൊടുക്കാതെ നിവർത്തിയില്ലാത്തതുകൊണ്ട് അതും വരും. തുടർച്ചയായ ഗുണ്ടാ ആക്രമണങ്ങൾ ഉണ്ടായ പശ്ചാത്തലത്തിൽ ഓപ്പറേഷൻ ആഗ് എന്ന പേരിൽ വലിയൊരു പരിപാടി ഗുണ്ടകളെ ഒതുക്കാനായി സംസ്ഥാനമൊട്ടാകെ നടത്തുമ്പോഴാണ് ഡിവൈഎസ്പിക്ക് ഗുണ്ടയുടെ വീട്ടിൽ വിരുന്നൂട്ട്. ഈ സംഭവത്തിൽ നടപടി ഉറപ്പാക്കിയതിന് അഭിനന്ദനങ്ങൾ. എന്നാൽ ഇത് ആദ്യത്തെയോ അവസാനത്തെയോ ഗുണ്ടാ വിരുന്നാണെന്ന് അങ്ങ് കരുതരുത്. ഗുണ്ടകളുടെ അമേദ്യം അമൃതായി കരുതുന്ന അണ്ണന്മാർ ഇനിയുമുണ്ട്. അതാരൊക്കെയാണെന്ന് ഡി ജി പിയോ അങ്ങ് ബന്ധപ്പെടുന്ന ഉന്നതന്മാരോ അങ്ങയെ അറിയിക്കണമെന്നില്ല, അവർക്കും അറിയണമെന്നില്ല. താഴോട്ട് അന്വേഷിപ്പിൻ, കണ്ടെത്തും. അങ്ങയുടെ വകുപ്പിലെ കള്ളന്മാരെ അങ്ങ് അറിയുന്നുണ്ടോ? വകുപ്പിനകത്തെ ഗുണ്ടകളെ, ഗുണ്ടകളുടെ പാദസേവകരെ, സേനയുടെ അന്തസ്സും അഭിമാനവും വിറ്റ് കാശാക്കി സേനാംഗങ്ങൾക്ക് ശരിയായ സന്ദേശം നൽകുന്നവരെ, അങ്ങയുടെ വകുപ്പിലെ ആത്മഹത്യകളുടെ പെരുപ്പം അങ്ങ് അറിയുന്നുണ്ടോ? അതിൻ്റെ കാരണം അറിയുന്നുണ്ടോ? അവരുടെ കുടുംബങ്ങളെ അറിയുന്നുണ്ടോ സാർ? ഗുണ്ടകളുടെയും കൊള്ളക്കാരുടെയും കഞ്ചാവ് കച്ചവടക്കാരുടെയും ശിങ്കിടികളുടെ കീഴിൽ ജോലി ചെയ്യേണ്ടി വരുന്ന ആത്മാർത്ഥതയുള്ള ഉദ്യോഗസ്ഥരുടെ ആത്മസംഘർഷത്തെക്കുറിച്ച് അങ്ങേക്കറിയാമോ?
ആത്മനിന്ദയെക്കുറിച്ച് അടിമകളില്ലാത്ത പത്ത് പോലീസുകാരെ വിളിച്ച് അതൊന്നറിയാൻ ശ്രമിക്കുമോ സാർ? ഇതങ്ങയുടെ മുൻപിൽ എത്തില്ലായിരിക്കാം, അങ്ങ് ഇത് വായിക്കില്ലായിരിക്കാം. പകരം ഇത് വായിക്കുന്ന അങ്ങയുടെ ഓഫീസ് എന്നെ പിരിച്ചുവിടാനുള്ള നടപടികൾ എളുപ്പത്തിലാക്കുമായിരിക്കും. അതിനും മുൻപേ പോലീസ് മേധാവിമാർ നടപടിയെടുത്ത് കൂറ് തെളിയിക്കും. എൻ്റെ സർവീസ് മാത്രമല്ല, ജീവിതം തന്നെ അവസാനിപ്പിച്ചേക്കും. പക്ഷേ ഇത് വായിക്കുന്ന മനുഷ്യരിൽ ആരെങ്കിലും നാളെ ഈ വകുപ്പിനെ നയിക്കാനെത്തും. ഒരു പൊടിക്കെങ്കിലും സേനയെ മനസ്സിലാക്കാൻ അവർ ശ്രമിക്കും. നെല്ലും പതിരും വേർതിരിക്കാനായില്ലെങ്കിലും രണ്ടും തിരിച്ചറിയാനെങ്കിലും അവർക്ക് സാധിക്കും. വർഷങ്ങൾ കൊണ്ട് നഷ്ടപ്പെടുത്തിയതിന്റെ പത്ത് ശതമാനമെങ്കിലും അവർ തിരിച്ചു പിടിക്കും. ഉമേഷ് ഈ കത്തെഴുതിയതിനാണ് സസ്പെൻഷൻ അടിച്ചു കൊടുത്തത്. സസ്പെൻഷൻ കൈപ്പറ്റി പിന്നാലെ ഇദ്ദേഹം ഒരു കുറിപ്പ് കൂടിയിട്ടു. ആഭ്യന്തര മന്ത്രിക്കുള്ള കൊട്ടും അതിലുണ്ട്. കൂടുതൽ ഡെക്കറേഷനൊന്നും ഉമേഷ് കൊടുത്തിട്ടില്ല. എഴുതിയിരിക്കുന്നത് ഉച്ചയ്ക്ക് പന്ത്രണ്ടര മണിയോടെ കൈപ്പറ്റിയിരിക്കുന്നു, ഇതാണ് കുറിച്ചിരിക്കുന്നത്. കൂടെ ഒരു ബൊക്കയുടെ ചിത്രവും വെച്ചു. ആ ചിത്രം വ്യക്തമാക്കി തരുന്നുണ്ട് ഇതൊക്കെ പുല്ലാണെന്നുള്ള മൂപ്പരുടെ ഒരു ഭാവം. തൽക്കാലം അണ്ടർ സസ്പെൻഷൻ എന്നും എഴുതിയിട്ടുണ്ട്. അതിന് ഒരു ഹാർട്ടിന്റെ ചിത്രവും. ഇതൊക്കെ എത്ര കണ്ടേക്കുന്നു എന്ന മട്ടിലാണ് ഉമേഷ്. ഈ കത്തെഴുതുമ്പോൾ ഉമേഷിന് അറിയാമായിരുന്നു ഇത് പിണറായി വിജയന്റെ മുൻപിൽ എത്തില്ല എന്ന്. ഇത് ആരുടെയൊക്കെയോ കൈകളിലെത്തും, അവർ തനിക്കിട്ടുള്ള പണി പണിയുമെന്ന് ഉമേഷിന് വ്യക്തമായി അറിയാം. എങ്കിലും പറയേണ്ടത് നല്ല കൃത്യമായി ഉമേഷ് പറഞ്ഞിട്ടുണ്ട്. ആഭ്യന്തര മന്ത്രി കസേരയിൽ ഇരിക്കുന്ന pinarayivijayan വെറും പാഴാണെന്ന് ഈ പോലീസുകാരന്റെ കുറിപ്പ് വായിച്ചാൽ മനസ്സിലാകും. പോലീസ് സേനയിലെ ഒന്നും pinarayivijayan അറിയുന്നില്ല. വെറുതെ ആ കസേരയിൽ കയറി ഇരിക്കുന്നു എന്നതല്ലാതെ പോലീസുകാരെക്കുറിച്ചോ പോലീസുകാർ ചെയ്യുന്ന അനീതികളെക്കുറിച്ചോ അവരുടെ തെറ്റുകളെക്കുറിച്ചോ ഒന്നും pinarayivijayan അറിയുന്നില്ല. അതൊന്നും മൂപ്പർക്ക് അറിയേണ്ട കാര്യവുമില്ല. എന്നാലും ഉമേഷ് കാണിച്ച ഈ ധൈര്യത്തിന് വലിയൊരു കയ്യടി. കാരണം ഇത്രത്തോളം അനുഭവിക്കുന്ന പോലീസുകാർ ഇക്കൂട്ടത്തിൽ ഉണ്ടെന്നത് പൊതുസമൂഹം തിരിച്ചറിയണം. പലപ്പോഴും പോലീസുകാരെ അങ്ങേയറ്റം വിമർശിക്കുന്നവരാണ് നമ്മൾ മലയാളികൾ. പക്ഷേ ആ കൂട്ടത്തിലുള്ള ഇതുപോലുള്ള നല്ല പോലീസുകാരെയും നമ്മൾ തിരിച്ചറിയണം. സേനയിലെ പോലീസുകാർ കാട്ടിക്കൂട്ടുന്ന തോന്നിവാസങ്ങൾ ഒരു പോലീസുകാരൻ തന്നെ ആഭ്യന്തര മന്ത്രിക്ക് മുന്നിൽ വ്യക്തമാക്കുമ്പോൾ അതിൽ ഒരു നടപടിയും സ്വീകരിക്കാതെ ആ കത്തെഴുതിയ പോലീസുകാരന് സസ്പെൻഷൻ അടിച്ചു കൊടുത്ത പിണറായിക്ക് നല്ല നമസ്കാരം. നിങ്ങളെക്കൊണ്ട് ഇതിനൊക്കെ കൊള്ളാവൂ. സി പി എമ്മിന് വേണ്ടി പണിയെടുക്കുന്ന ഒരു കൂട്ടം പോലീസുകാരുണ്ടല്ലോ, അവർക്കെതിരെ ഒരു നടപടിയും പിണറായി എടുക്കില്ല. അവരെ ഇങ്ങനെ കയറൂരി വിട്ടിരിക്കുകയാണ്. ഉമേഷിന്റെ പോസ്റ്റുകൾക്ക് താഴെ പോലീസുകാർ തന്നെ വന്ന് ഐക്യദാർഢ്യവും ഒപ്പമുണ്ടെന്ന കമന്റും ഇടുന്നുണ്ട്. ഈ നെറികേടുകൾ കണ്ടിട്ടും പേടിച്ച് മിണ്ടാതിരിക്കുന്ന കുറെ പാവം പോലീസുകാരാണവർ. ഉമേഷ് തുറന്നു പറയാൻ ധൈര്യം കാണിച്ചപ്പോൾ അവരും സപ്പോർട്ട് ചെയ്യുന്നു. എന്തായാലും ആഭ്യന്തരമന്ത്രിക്ക് നല്ല ഒന്നാം തരം വിരുന്നാണ് ഉമേഷ് നൽകിയത്.